Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രതിമകളൊക്കെ ഉണ്ടാക്കുന്ന അമ്മയുടെ വീട്ടിലേക്ക് മീനാക്ഷിയുടെ കൂട്ടുകാരെത്തിയിരിക്കുന്നു. മീനാക്ഷി പറഞ്ഞു വിട്ടിട്ട് ചില ഫോട്ടോസുകൾ എടുക്കാനായിട്ടാണ് ഇപ്പോഴവർ വന്നിരിക്കുന്നത്. എന്നാൽ അമ്മയും മൈഥിലിയും കൂടി പുറത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. ചില സംശയം തോന്നിയാണ് മീനാക്ഷി വീണ്ടും അമ്മയുടെ അരികിലേക്ക് ആ ഫ്രണ്ട്സിനെ പറഞ്ഞു വിട്ടത്. ശേഷം കാണിക്കുന്നത് സാവിത്രി മീനാക്ഷിക്ക് ഒരു പണി ഒപ്പിക്കാൻ വേണ്ടി കുഞ്ഞിനെ എടുത്ത് ടീപ്പോയുടെ മുകളിലായിട്ട് കിടത്തിയിരിക്കുന്നു. ആ സമയത്താണ് കാർത്തി ഓഫീസിലേക്ക് പോകാൻ താഴേക്ക് ഇറങ്ങി വരുന്നത്. അത് ശ്രദ്ധിച്ചുകൊണ്ട് മറഞ്ഞു തന്നെ നിൽക്കുകയാണ് സാവിത്രി. കാർത്തി നേരെ വന്നപ്പോൾ ആ ടീപ്പോയുടെ മുകളിലായിട്ട് കുഞ്ഞ് കിടക്കുന്നു. പെട്ടെന്ന് ഞെട്ടലോടെ മീനാക്ഷി വിളിക്കുകയാണ് കാർത്തി. സാവിത്രി അവിടേക്ക് വന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അയ്യോ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയാണ്. വാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വീണേനെ എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ സാവിത്രിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ കാർത്തി വാങ്ങിച്ചിട്ട് ചോദിക്കുന്നു, കുഞ്ഞിനെ ആരായി ടീപ്പോയിൽ കിടത്തിയത്? അത് ഇത്ര പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? അവള് തന്നെ, അവള് ഈ കുഞ്ഞിനെ കൊന്നു കളയും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് കേട്ട് കാർത്തി പറയുന്നു, അവളെ ഇന്ന് ഞാൻ കൊന്നു കളയുമെന്ന്. എടാ, അവള് നമ്മളോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമേ നാടോടികള് കുഞ്ഞിനെ കിടത്തിയിരിക്കുന്നത് പോലെ ദേ കുഞ്ഞിനെ താഴെ കിടത്തിയിരിക്കുന്നു, ഒരു പാ പോലും വിരിക്കാതെ. ഈ വീട്ടിലാണെങ്കിൽ ഒരു കീടങ്ങൾക്കും ഒട്ടും കുറവില്ല. ഈ കീടങ്ങളുടെ ഇടയിലാണ് പിഞ്ചു കുഞ്ഞിനെ അവൾ കിടത്തിയിരിക്കുന്നത്. എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അവൾക്ക് സപ്പോർട്ടുമായിട്ടല്ലേ ഇവിടെ എല്ലാവരും നിൽക്കൂ. നിന്റെ അച്ഛൻ വരെ. ഞാൻ നീയും ഇവിടെ ഒറ്റപ്പെടുകയാണ്. ഇവരുടെയൊക്കെ മുന്നിൽ നമ്മൾ കൊള്ളരുതാത്തവളായി മാറുകയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ കാർത്തി ചോദിക്കുന്നു, അവൾ എവിടെ ആ മീനാക്ഷി? ഇത് കേട്ട് സാവിത്രി പറയുന്നുണ്ട്, അവള് വെറും മീനാക്ഷി അല്ലല്ലോ, കളക്ടർ മീനാക്ഷി അല്ലേ? കളക്ടർ മീനാക്ഷിക്ക് ഈ ജില്ലയുടെ ഭരണം മൊത്തമല്ലേ? അവളിപ്പോ മൊബൈലിലായിരിക്കും, എപ്പോഴും മൊബൈലാ. ആരെ വിളിക്കുന്നതെന്ന് ദൈവത്തിനെ അറിയൂ. അതൊക്കെ തെരഞ്ഞു പിടിച്ച് നടക്കാനിപ്പോ നമുക്ക് സമയമുണ്ടോ? അവള് മുകളിലുണ്ടെന്ന് സാവിത്രി പറയുന്നു. ഇന്ന് ഞാൻ അവളെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കുഞ്ഞുമായി മുകളിലേക്ക് പോവുകയാണ് കാർത്തി. പിറകെ അവിടെ എന്താ നടക്കുന്നത് എന്നറിയാൻ സാവിത്രിയും. പടക്കം പൊട്ടുന്നത് പോലത്തെ ശബ്ദങ്ങളെ ഇപ്പൊ കേൾക്കാം. ഇന്ന് അവളുടെ അണപ്പല്ല് തെറിക്കും എന്നൊക്കെ സാവിത്രി. ഈ സമയം മീനാക്ഷി അവിടെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മണിയമ്മയെ. മണിയമ്മ എന്ന് വിളിച്ചാൽ മതി, അതിൽ തന്നെ ഒരു അമ്മയുണ്ടല്ലോ എന്നൊക്കെ അമ്മ പറയുകയാണ്. എനിക്ക് ഓർഡർ തന്ന ആളോട് നല്ല ബഹുമാനമാണെന്നൊക്കെ അമ്മ പറയുന്നു. ഇതേ സമയം കൂട്ടുകാരികൾ മൈഥിലി നിൽക്കുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വീഡിയോ കോൾ ചെയ്യുകയാണ്. അതാരാണെന്ന് ചോദിക്കുകയാണ് മീനാക്ഷി. അതെന്റെ മോളാണെന്ന് മണിയമ്മ. ഞാൻ മോളെ കുട്ടിക്ക് പരിചയപ്പെടുത്തി തരാമെന്നും മണിയമ്മ പറയുന്നു. മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മൈഥിലി അടുത്തേക്ക് വിളിക്കുകയാണ് മണിയമ്മ. മോളെ കാണുമെന്ന് ഈ കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം, വേഗം വാ മോളെ എന്നൊക്കെ മണിയമ്മ പറയുന്നുണ്ട്. ഈ സമയത്താണ് കാർത്തി വരുന്നത്. അങ്ങനെ ഒന്നും അറിയാതെ മൈഥിലി ആ ഫോട്ടോയ്ക്കരികിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. ഫോണിന് സമീപത്തേക്ക് ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ വരുന്നു. ദേഷ്യത്തോടെ കാർത്തി വന്ന് ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ്. എന്താ നീ വീഡിയോ കോൾ ചെയ്ത് കളിക്കുന്നു എന്ന് ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മുഖം മീനാക്ഷിക്ക് കാണാനും സാധിച്ചില്ല. കുഞ്ഞിനെ ടീപ്പോയിൽ കിടത്തിയെന്നോ ആര് എന്ന് മീനാക്ഷി ഒരു ടെൻഷനോട് ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ കാർത്തി പറയുന്നു, നീ അല്ലാതെ പിന്നെ ആരാ?
കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുമായിരുന്നെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി അത് കേൾക്കുന്നില്ല. മിണ്ടരുത്, നുണ പറയുന്നോ? കുഞ്ഞ് ഇപ്പോ ടേബിളിൽ നിന്ന് താഴെ വീണ് തല പൊട്ടിയിരുന്നെങ്കിലോ? എന്റെ കുഞ്ഞിനെ നോക്കാനാ നിന്റെ കഴുത്തിൽ ഞാൻ ആ താലി കെട്ടിയിരിക്കുന്നത്, അതല്ല അല്ലാതെ ഭാര്യയാക്കാനല്ല. വാടി ഇങ്ങോട്ട്, നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയെ പിടിച്ച് വലിച്ചോണ്ട് പോവുകയാണ്. ചിലക്കാതെ ഇങ്ങോട്ട് വാടി എന്നൊക്കെ പറയുന്നുണ്ട്. കൊടുക്ക്, അവളുടെ അഹങ്കാരം തീരട്ടെ എന്ന് സാവിത്രിയും. കുഞ്ഞിനെ സോഫയിലേക്ക് കിടത്തുകയാണ് കാർത്തി. പറയടി, നീ എവിടേക്കാടി പോയത് ഈ കുഞ്ഞിനെ ടീപ്പോയിൽ കിടത്തിയിട്ട് എന്ന് ദേഷ്യത്തോടെ കാർത്തി ചോദിക്കുന്നു. ശബ്ദം കേട്ടുകൊണ്ട് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും അവിടേക്ക് വന്നു. ഞാൻ ടീപ്പോയിൽ കിടത്തിയിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യില്ല. ഈ സമയം രാജലക്ഷ്മി ഇതൊക്കെ കണ്ടിട്ട് പറയുന്നു, മോക്ക് ഒരു ശ്രദ്ധയും കൊടുക്കുന്നില്ലല്ലോ കാർത്തി, അവനെ ഇവിടുത്തെ മോനാന്ന് കരുതി എല്ലാം സഹിക്കണമെന്നാണോ? വീണ്ടും കാർത്തി പറയുന്നു, നീ എന്നോടുള്ള ദേഷ്യം തീർക്കുന്നത് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടാ, അത് ഞാൻ സഹിക്കില്ല. ദേ ACP വേറെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചെന്ന് മാത്രം പറഞ്ഞാൽ ഞാനത് സഹിക്കില്ല. നിങ്ങളുടെ മാത്രമല്ല വികാരവും വിചാരവുമുള്ള മനുഷ്യൻ, ഞങ്ങളൊക്കെ മനുഷ്യരാണ്. ദേ ഈ നിൽക്കുന്ന സ്ത്രീയുടെ കയ്യോ കാലോ ഒടിച്ചോ എന്ന് നിങ്ങൾ പറഞ്ഞോ, അത് ഞാൻ സഹിക്കും. എടാ മോനെ, ഇവള് പറഞ്ഞത് കേട്ടോ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ചീ എന്താടി നീ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കാർത്തി മീനാക്ഷി അടിക്കാൻ ഓങ്ങിയപ്പോൾ എടാ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ദേഷ്യത്തോടെ വിളിക്കുന്നുണ്ട്. നിന്റെ അമ്മയുടെ ഏഷണിയിൽ എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്താൽ നിന്റെ കൈ ഞാൻ വെട്ടും എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഇത് എന്റെ കുടുംബ പ്രശ്നമാ, ഇതിൽ ഇടപെടാൻ വരരുത്. ഇത് എന്റെ കുടുംബമാടാ, ഇവിടെ കിടന്ന് നീ പ്രശ്നം ഉണ്ടാക്കാൻ വരരുത്. പ്രശ്നം ഉണ്ടാക്കിയാൽ അമ്മയും മോനെ ഞാൻ വെറുതെ വിടില്ലെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, നിങ്ങളാരും എന്നെ ഒരു ചുക്കും ചെയ്യില്ല. ഞാൻ വേണ്ട വേണ്ടാന്ന് കരുതിയിട്ടാ. നിനക്കറിയാലോ മുമ്പേ ഇന്ദ്രജിയുടെ ചതി കൊണ്ട് നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് അന്യായമായി തടങ്കിൽ വെച്ചത്. എന്റെ ഒരൊറ്റ ഫോൺ കോളിലാണ് രായ്ക്ക് രാമാനം ഹോം മിനിസ്റ്റർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. നീ അതിന് ദൃക്സാക്ഷിയാണ്. അതുപോലെ നിന്നെ ഞാനൊന്ന് പഴിപ്പിക്കട്ടെ, കാണോടാ നിനക്ക്? എനിക്ക് രാജലക്ഷ്മി അമ്മ ദേഷ്യത്തോടെ പറയുന്നു. ഫോൺ വിളിക്കാനും തുടങ്ങിയപ്പോൾ നന്ദിനി അതിനെ തടയുന്നുണ്ട്. എന്തായാലും ഇവളെ ഞാൻ വെറുതെ വിടില്ല. ഇവള് ചെയ്ത തെറ്റിന്റെ ശിക്ഷയ്ക്കായി ഇന്നത്തെ ദിവസം ഇവൾക്ക് ഇവിടുന്ന് ആഹാരമില്ല. ഇവൾക്ക് ആരും ഒന്നും കൊടുക്കാനും പാടില്ല. എൻ്റെ അനുവാദമില്ലാതെ ഈ വീട്ടിൽ നിന്നോ അയൽപക്കത്തുനിന്നോ ആരെങ്കിലും ഒരു തുള്ളി വെള്ളം ഇവൾക്ക് കൊടുത്താൽ ഈ കാർത്തി ആരാണെന്ന് നിങ്ങൾ എല്ലാവരും അറിയും. സാവിത്രി പറയുന്നു, ഞാൻ ഇവൾക്ക് പച്ചവെള്ളം പോലും കൊടുക്കില്ല. പക്ഷേ നമ്മളുടെ വീട്ടിലെ സമാധാനം കളയുന്ന കുറച്ച് അയൽപക്കക്കാരുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത്. അവർ ചിലപ്പോൾ കൊടുക്കും. അവർ കൊടുത്താലേ വിവരം അറിയും. അമ്മേ കുഞ്ഞിനെ നോക്കിക്കോ എന്ന് കാർത്തി പറയുന്നു. ACP എന്ന് മീനാക്ഷി വിളിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ പുറത്തേക്ക് പോവുകയാണ് കാർത്തി. ഞാനെന്താ ഇനിയിപ്പോ ഇതിനെ ഞാൻ തന്നെ നോക്കണോ ഷോ എന്നെ പറഞ്ഞ് നിൽക്കുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് മൈഥിലി വളരെ സങ്കടത്തോടെ മണിയമ്മയുടെ വീട്ടിൽ ഒരു ഭാഗത്തായിട്ടിരിക്കുന്നു. വൈശാഖ് അവിടേക്ക് വരുന്നു. മൈഥിലി, നീ എന്താ വീണ്ടും നിന്റെ കുഞ്ഞിനെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണോ എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. ആദ്യം മൈഥിലി ഒന്നും മിണ്ടില്ല. അമ്മയെ ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ ഏൽപ്പിച്ച ആ പെൺകുട്ടി ആരാണെന്നറിയില്ല, അതിൻ്റെ ഒരു ടെൻഷനാണ് ഇപ്പോൾ മൈഥിലിക്ക്. ആ കാര്യം മൈഥിലി വൈശാഖിനോട് പറയുന്നുണ്ട്. അവൾ ആരായാലും നിനക്ക് എന്താണെന്ന് വൈശാഖ് ചോദിക്കുന്നു. അതല്ലടാ, അവളെ എന്നെ കാണുമെന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത് എന്തിനാ? എടി, അതാ മണിയമ്മയെ പരിചയപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ചതായിരിക്കും. അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും നീ കാണണ്ട. നീ എല്ലാ കാര്യത്തിനും അകാരണമായി പേടിക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും അവരൊക്കെ മീനാക്ഷിയുടെയും കാർത്തിയുടെയും ആളുകളായിരിക്കും എന്ന നിന്റെ വെറും പേടി മാത്രമാ. മീനാക്ഷി പറയുന്നു, സോറി മൈഥിലി പറയുന്നുണ്ട്, അവരെ എനിക്ക് പേടി തന്നെയാടാ. ആ കാർത്തിക മീനാക്ഷിയും നമ്മൾ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോ? എടി, അവരിനി നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. എടി, ആ കാർത്തി ഇനി നമ്മുടെ പുറകെ വന്നാലേ അത് അവന് തന്നെയാ നാണക്കേട് എന്നെ വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ആ കാർത്തികനോട് പ്രതികാരം ചെയ്യാതിരിക്കില്ല വൈശാഖെ, കാരണം അവൻ അത്രയ്ക്ക് എന്നെ സ്നേഹിച്ചിരുന്നു. അത് കേട്ടപ്പോൾ പെട്ടെന്ന് വൈശാഖിന്റെ മുഖം മാറി. ജീവന് തുല്യം സ്നേഹിച്ചവരെ ചതിച്ചാൽ അത് ഇവനെ പോലെയുള്ള പാവങ്ങൾക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. വൈശാഖ് ദേഷ്യത്തോടെ നിന്നപ്പോഴാണ് അമ്മ അവിടേക്ക് വരുന്നത്. മോളെ നമുക്ക് പോവാം, എനിക്ക് ബലിയിടണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പോകാം മോനെ, പോയിട്ട് വരട്ടെ എന്ന് വൈശാഖിനോട് പറയുകയാണ് അമ്മ. അങ്ങനെ മൈഥിലിയും മണിയമ്മയും കൂടി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് കുഞ്ഞ് ഇപ്പോഴും ആ സോഫയിൽ കിടക്കുകയാണ് ടെൻഷനോടെ. മീനാക്ഷി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എന്നിട്ട് വിചാരിക്കുന്നുണ്ട്, കുഞ്ഞിനോടുള്ള സ്നേഹം എനിക്കല്ലേ അറിയൂ, ഇവരെ ആരെയും ബോധ്യപ്പെടുത്താനല്ലല്ലോ ഞാൻ ഈ പാവം കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. ഇതിനെ പ്രസവിച്ച ഇതിൻ്റെ അമ്മയ്ക്ക് പോലും വേണ്ട ഇതിനെ, പക്ഷേ എനിക്ക് വേണം. പക്ഷേ ഈ അമ്മയോടും മകനോടും യാതൊരു ആത്മാർത്ഥതയും കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല, അവർക്ക് അത് മനസ്സിലാവില്ല. അപ്പോഴാണ് സാവിത്രി ഭക്ഷണവുമായി അവിടേക്ക് വരുന്നത്. ഇവക്കാണെങ്കിൽ വിശന്ന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഈ ബിരിയാണി തിന്ന് മാക്സിമം കൊതിപ്പിക്കാമെന്ന് വിചാരിച്ച് മീനാക്ഷിയുടെ മുന്നിൽ വെച്ച് സാവിത്രി ബിരിയാണി കഴിക്കുന്നു. ആഹഹ എന്നൊക്കെ പറഞ്ഞിട്ട് ആസ്വദിച്ച് മീനാക്ഷിയെ കൊതിപ്പിച്ച് കഴിക്കുകയാണ് സാവിത്രി. മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ മീനാക്ഷിയെ കൊതിപ്പിക്കുന്നു. ആഹഹ, കുഴിമന്തിയാ. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, നിങ്ങൾ കുഴിമന്തിയോ കുളമന്തിയോ കഴിക്കുക, അതിന് എനിക്കെന്താ, യമമന്തിയാ കഴിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ ഹോട്ടലിൽ ഇന്ന് കുഴിമന്തിയേ ഉള്ളൂ. അടുത്ത ആഴ്ച കുവൈറ്റ് മന്തി കൂടി തുടങ്ങുന്നുണ്ട് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഈ പറവകളെല്ലാം തന്നെ നിങ്ങൾ പറക്കും. ഇത് കഴിച്ചിട്ട് മകന്റെ മുന്നിലേക്ക് ചെന്ന് കൂവ്, അമ്മയും മകനും നല്ല ചേർച്ചയാ. നീ ദേഷ്യപ്പെടുന്നത് നിനക്ക് നന്നായിട്ട് വിശന്നിട്ടാണെന്ന് എനിക്കറിയാം. നിന്റെ വായിലേ ഒരു ബോട്ടൊലിക്കാണ്. അയ്യോ, എനിക്ക് വല്ല അസുഖവും വരുമോ എന്തോ. ആഹാ, എന്താ ഒരു രുചി. അങ്ങനെയൊക്കെ പറഞ്ഞ് സാവിത്രി ഭക്ഷണം കഴിക്കുന്നു. കുഞ്ഞാണെങ്കിൽ അവിടെ കിടന്ന് കരയുന്നു. മീനാക്ഷി കുറച്ചു നേരത്തേക്ക് മിണ്ടാതെ നിൽക്കുകയാണ്. കൊച്ചിനെ എടുക്കടി എന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് സാവിത്രി പറഞ്ഞപ്പോൾ ആ വക ഉത്തരവാദിത്തങ്ങൾ എനിക്കില്ല എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, ഉത്തരവാദിത്തം ഇല്ലെന്നോ? ACP കുഞ്ഞിന്റെ കാര്യമേ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, എന്നോട് കുഞ്ഞിനെ നോക്കാനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുഞ്ഞിനെ എടുത്തേ കുഞ്ഞിന്റെ കാര്യങ്ങൾ നീ തന്നെ നോക്കിയേ പറ്റൂ, എനിക്ക് ബിരിയാണി കഴിക്കാനുള്ളതാ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, കുഞ്ഞിനെ നോക്കാൻ എനിക്ക് സൗകര്യമില്ലെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ? ആ കുഞ്ഞിന്റെ അച്ഛമ്മ നിങ്ങളാണ്, നിങ്ങൾ തന്നെ ആ മുതലിനെ അങ്ങോട്ട് എടുത്തോ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഓ വായിക്ക് രുചിയായിട്ട് ഈ ആഹാരം പോലും കഴിച്ചില്ല, നാശം എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിന്റെ അരികിലേക്ക് ഇരുന്നിട്ട് എന്തോന്നാ കൊച്ചേ വാവോ എന്നൊക്കെ പറഞ്ഞ് താല്പര്യമില്ലാതെ കുഞ്ഞിനെ താരാട്ട് പാടുകയും അതിനെ അടുത്തിരുന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്.
വാവോ ഇക്രു വാവോ എന്നൊക്കെ ഒരു താല്പര്യമില്ലാതെയാണ് സാവിത്രി കുഞ്ഞിന്റെ അടുത്തിരിക്കുന്നത്. ഇതെന്താ പൂച്ച കുഞ്ഞിനെ ഉറക്കുന്നു എന്ന് മീനാക്ഷി. ദേ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങു കൊച്ചെ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുവേ, വാവാവോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും താല്പര്യമില്ലാതെ സാവിത്രി കുഞ്ഞിനോട് പറയുന്നുണ്ട്. പിന്നെ ദേഷ്യപ്പെടുകയാണ് കുഞ്ഞിനോട്. എന്നാൽ ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ കുഞ്ഞിനെ എടുക്കുകയാണ് മീനാക്ഷി. അത് ഒന്നും നോക്കാതെ സാവിത്രി വീണ്ടും ഭക്ഷണം കഴിക്കുന്നു. കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തിട്ട് കുഞ്ഞിനെ ഉറക്കുകയാണ് മീനാക്ഷി. ഉറങ്ങിയോ എന്ന് സാവിത്രി ചോദിക്കുന്നു. നിങ്ങൾ പ്രസവിച്ച ഒരു സ്ത്രീയാണെങ്കിലേ മനസ്സിൽ സ്നേഹവും വാത്സല്യം കാണും. ഒരു കടമ നിർവഹിച്ചു എന്നല്ലാതെ ഒരു മകനെ പെറ്റുവളർത്തിയ അമ്മയല്ല നിങ്ങൾ. ഞാൻ പ്രസവിച്ചതല്ലെങ്കിലും എനിക്ക് ഒരു രക്തബന്ധം ഈ കുഞ്ഞിനോടില്ലെങ്കിലും എൻ്റെ ചൂട് തട്ടിയപ്പോഴേ ഈ കുഞ്ഞുറങ്ങി. എൻ്റെ ഉള്ളിലെ വാത്സല്യം പിറന്നു വീണ ആ നിമിഷം മുതൽ ഈ കുഞ്ഞ് അറിയുന്നുണ്ട്. അത് എൻ്റെ ഹൃദയത്തോട് ചേർന്ന് കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നു. ഒരു കാട്ടുമൃഗത്തിന്റെ മനസ്സിൽ പോലും നിങ്ങൾക്കില്ല. എൻ്റെ മുത്തശ്ശിയുടെ വയറ്റിൽ നിങ്ങൾ എങ്ങനെ വന്ന് പിറന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു അത്ഭുത ജീവി എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോയപ്പോൾ സാവിത്രി വിചാരിക്കുന്നു അവൾ എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ, ആഹാ എന്ന് പറഞ്ഞ് വീണ്ടും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദിനി അവിടെ നിന്നപ്പോൾ എന്താ മോളെ നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് എന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി വീണ്ടും ചോദിക്കുന്നു, ഒന്നുമില്ലെന്ന് മോള് വെറുതെ പറഞ്ഞതാ, നിന്റെ മുഖം കണ്ടാൽ എനിക്കറിയില്ലേ. അങ്ങനെ വീണ്ടും നന്ദിനി സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. എനിക്കറിയാം നിന്റെ സങ്കടത്തിന്റെ കാരണം. മോൾ ഇതുവരെ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ അമ്മേ എന്ന് നന്ദിനി. അത് ശരി, അതോർത്താണോ നീ വിഷമിക്കുന്നത്? എന്നാലേ ആ കാര്യം ഓർത്ത് നിനക്ക് ഒരാദ്യം വേണ്ട. അവളെ എന്റെ കൊച്ചുമോളാ. മീനാക്ഷി ആരുടെ മുന്നിലും അങ്ങനെ തോറ്റ് കൊടുക്കില്ല, വിശപ്പ് സഹിച്ചും ഇരിക്കില്ല. നീ കണ്ടോ, സാവിത്രിക്കിട്ട് അവള് കൊടുക്കാൻ പോകുന്നതേ കനത്ത തിരിച്ചടി തന്നെയായിരിക്കും. മീനാക്ഷിയെ തോൽപ്പിക്കാൻ സാവിത്രിയെ കൊണ്ട് പറ്റില്ല മോണെ. നീ കണ്ടോ എന്തോ എന്ന് മീനാക്ഷി ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നൊക്കെ രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. അത് കേട്ട് ചിരിക്കുകയാണ് നന്ദിനി. ഇതേസമയം സങ്കടത്തോടെ മീനാക്ഷി ഡൈനിങ് ടേബിളിന്റെ അരികിലിരിക്കുന്നു. സങ്കടത്തോടെ നന്ദിനിയും മീനാക്ഷിയെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് രാജലക്ഷ്മി അമ്മയും അവിടേക്ക് വന്നിട്ട് മീനാക്ഷിയുടെ സങ്കടം കാണുന്നുണ്ട്. നീ എന്തിനാ നന്ദിനി പിന്നെയും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? അപ്പോഴാണ് സാവിത്രി മീനാക്ഷിയുടെ അരികിലേക്ക് വന്നത്. സാവിത്രി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ രാജലക്ഷ്മിയും നന്ദിനിയും കാണുന്നുണ്ട്. വളർത്തുപുത്രി പട്ടിണി ഇരിക്കുന്നുണ്ടായിരിക്കും. ആരും സഹതപിച്ചിട്ടോ കണ്ണുനീരൊഴുക്കിയിട്ടോ ഒരു കാര്യമില്ല. ഇനി മുതൽ ജലപാനമില്ലാതെ ഇവള് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. എന്തെങ്കിലും തരികിട വേല കാണിച്ച് വല്ല പച്ചവെള്ളം എടുത്ത് കുടിച്ചാലേ ഈ പട്ടിണി ഞാൻ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യിപ്പിക്കും. എൻ്റെ മകനോടൊന്ന് പറഞ്ഞാൽ മതി. അവനാണെങ്കിൽ മുട്ടനാടിനെ പോലെ കറങ്ങി നടക്കുവാണ്. ഇത് കേട്ട് മീനാക്ഷി പൊട്ടിച്ചിരിക്കുന്നു. നീ എന്താടി കളിയാക്കി ചിരിക്കുന്നത് എന്നെ സാവിത്രി. അല്ല, തലപ്പോയി നടക്കുന്ന ആ മുട്ടനാടിന്റെ ACPയുടെ രൂപം ഞാനൊന്ന് ഇങ്ങനെ ചിന്തിച്ച് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും മീനാക്ഷി ചിരിക്കുന്നുണ്ട്. കാണാൻ എന്തൊരു ഭംഗിയായിരിക്കും. സാവിത്രി പറയുന്നു, മതിയടി നിർത്ത്, നീ നിന്റെ വളർത്തമ്മയും ആ വളർത്തമ്മയുടെ വളർത്തമ്മയും കണ്ട് ഞെളിയണ്ട. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, അത് മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന നേരത്ത് എൻ്റെ കണ്ണ് വെടിച്ച് ഇവക്ക് വല്ലതും കൊടുക്കാന്ന് കരുതുന്നുണ്ടെങ്കിൽ അതെ നടക്കില്ല. ഇത് കേട്ട് രാജലക്ഷ്മി ദേഷ്യത്തോടെ സാവിത്രിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.